ഇത് കണ്ടോണേ, കുട്ടനാട്ടിലെ ഇപ്പോഴത്തെ കാലാവസ്ഥയാണ്. വെള്ളം നല്ല രീതിയിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് കൊയ്ത്ത് കഴിഞ്ഞ് വെള്ളം കയറ്റിയിട്ടിരിക്കുന്ന പാടമാണ്. കൊയ്ത്ത് കഴിഞ്ഞ് 2-3 മാസം 3 പാടങ്ങളിൽ വെള്ളം കയറ്റിയിടും. അപ്പം അങ്ങനെ വെള്ളം കയറ്റിയിട്ടതാണ്. മഴയും വന്നു വെള്ളപ്പൊക്കത്തിൻ്റെ പ്രതീതിയാണ്. ഇതാണ് കണ്ടോ, അങ്ങ് രണ്ട് വീടുകളുണ്ട്. അവിടെയൊക്കെ പുരയിടത്തിൽ വെള്ളം കയറിയിട്ടുണ്ട്. എന്തായാലും നമ്മളിന്ന് ജോലിക്ക് വന്നതാണ്. നമ്മുടെ ജോലി സ്ഥലത്ത് പരിസരത്ത് കാഴ്ചകളാണ് ഇതൊക്കെ. കണ്ടോ, കാറ്റ് നല്ല രീതിയിൽ വീശുന്നുണ്ട്. തിര ഈ ഓളം ഇങ്ങനെ കരയ്ക്ക് നല്ല രീതിയിൽ അടിച്ച് കയറുന്നുണ്ട്. കണ്ടോ, വെള്ളം നല്ല രീതിയിൽ കയറി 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 വരുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം എത്രത്തോളം വെള്ളം കയറുമെന്ന്. മഴ കടുത്താൽ ഇത്തിരി പ്രശ്നമാണ്. ഇങ്ങോട്ട് എത്തിപ്പെടാനുള്ള സാഹചര്യം വഴി മോശമാവും, കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തായാലും കാലാവസ്ഥ കുറച്ച് കഴിഞ്ഞ് ശാന്തമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമുക്ക് നമ്മുടെ ജോലി നോക്കാം. ഇത് കണ്ടോ, ഇത് നമ്മുടെ നാടൻ കോഴിക്കറിയാണ്. തേങ്ങ അരച്ച് വെച്ച നല്ല നാടൻ കോഴിക്കറി. കണ്ടോ, തേങ്ങാക്കൊത്തും. കണ്ടോ, ഇത് ഷാപ്പിലെ കറിയാണേ. പിന്നെ ഇത് നമ്മുടെ താറാവ് റോസ്റ്റ്, കുട്ടനാടൻ താറാവ് റോസ്റ്റ്. അത് റെഡ് കളറിൽ, നമ്മുടെ ലൈറ്റ് പച്ച കളറിലുള്ള മപ്പാസും റെഡ് കളറിലുള്ള റോസ്റ്റുമാണ് നമ്മുടെ ഷാപ്പിൽ. കണ്ടോ, നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയും കണ്ടോ, താറാവിൻ്റെ കഷ്ണങ്ങളാണ് കാണുന്നത്. ഇത് പിന്നെ നമ്മുടെ ഊണിൻ്റെ കൂടെ കൊടുക്കുന്ന ചിക്കൻ കറിയാണ്. അതായത് ബ്രോയിലർ കോഴിയുടെ കറിയാണ്. ഊണിൻ്റെ കൂടെ ചിക്കൻ, ചെറിയ 2 പീസ് ചിക്കൻ നമ്മൾ ഊണിൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലുള്ള ചിക്കൻ കറിയാണിത്. പിന്നെ ഇത് കേരക്കറി, മുളകിട്ട കേരക്കറി. അത്യാവശ്യം ചെറിയ പീസുകളായിട്ട് മുറിച്ച കേരക്കറിയാണേ. ഇതും ഊണിൻ്റെ കൂടെ കൊടുക്കുന്നതാണ്. ഇത് ഊണിൻ്റെ കൂടെ ഉള്ള മീൻകറി തന്നെയാണേ. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് നമ്മുടെ നല്ല പോർക്ക് പന്നി ഫ്രൈ. ഈ ഷാപ്പുകളിലെ പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് പോർക്ക് ഫ്രൈ. അപ്പം കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വരട്ടിയെടുത്ത പോർക്ക് ഫ്രൈ കണ്ടോ. ഇതാണ് ഇവിടുത്തെ പോർക്ക് ഫ്രൈയുടെ രീതി. പിന്നെ നമുക്ക് കുറച്ച് മീൻകറികൾ നോക്കാവേ. മീൻകറികളെന്ന് പറഞ്ഞാൽ ആദ്യം നമ്മുടെ വറ്റത്തലക്കറിയാണ്. വറ്റത്തലക്കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം റെഡിയായി. ഇനി ഈ ഗ്രേവി ഒന്ന് വറ്റി വന്നാൽ മതി. ഗ്രേവിയെ കുറച്ചൊന്ന് വറ്റി വന്നു കഴിഞ്ഞാൽ നമുക്ക് കറിവേപ്പില ഇട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഏകദേശം വറ്റിയിട്ടുണ്ട്. നല്ല കുടമ്പുളി ഇട്ട മുളക് കറിയാണേ. കണ്ടോ, ആ തലയുടെ സൈസ് നോക്കിയേ, അത്യാവശ്യം 10-12 തലയുണ്ട് ഇതിൽ. ഇനി നമുക്കിത് കറിവേപ്പില ഇട്ട് തീ ഓഫ് ചെയ്യാം. കണ്ടോ, നമ്മുടെ വറ്റത്തലക്കറി റെഡിയായിട്ടുണ്ട്.
നോക്കിയേ, കണ്ടോ? പിന്നുള്ളൊരു ഐറ്റം നമുക്ക് മുയലുണ്ട്. മുയൽ ഫ്രൈ ആണ് ഇത്. കണ്ടോ, നല്ല ടേസ്റ്റാണ് മുയൽ ഫ്രൈക്ക്. ഏകദേശം മുയലിൻ്റെ ഇറച്ചി നമ്മൾ ചിക്കൻ, അതായത് ബ്രോയിലർ ചിക്കൻ കഴിക്കുന്ന കണക്കിരിക്കും. പക്ഷെ നല്ല വേവുണ്ട് ഈ മുയലിൻ്റെ മീറ്റിനെ. അത്യാവശ്യം നല്ല വേവുള്ള ഇറച്ചിയാണ്. പിന്നെ നമുക്ക് ഇത് നമ്മുടെ ബീഫ് ഫ്രൈ, നല്ല തേങ്ങാക്കൊത്തും ഉണക്കമുളകും ഒക്കെ ഇട്ട് ബീഫ് ഉലർത്ത്. എങ്ങനെയുണ്ട്? കൊള്ളാവോ? അത്യാവശ്യം നല്ല എരിവ്, കുരുമുളക് പൊടിയും തേങ്ങാക്കൊത്തും ഉണക്കമുളകും ഒക്കെ ഇട്ടാണ്. ഇതിപ്പോൾ നമ്മുടെ വരാൽ കറിയാണേ. കുട്ടനാടൻ വരാൽ കറി, മുളക് കറിയാണ്. നമ്മുടെ ഗ്രേവി അത്യാവശ്യം കുറുകിയിട്ടുണ്ട്. ഇത് കണ്ടോ, വരാൽ, നാടൻ വരാലാണ്. കണ്ടോ വരാലിൻ്റെ സൈസ് കണ്ടോന്നേ, ഒത്തിരി വലുതല്ല. ഇത് പിന്നെ നമ്മുടെ മഞ്ഞക്കൂരി എന്ന് പറഞ്ഞ മീനാണ്, അഥവാ മഞ്ഞളേട്ട എന്ന് പറയും. ചില ഭാഗങ്ങളിൽ മഞ്ഞളേട്ട എന്ന് പറയും, ഇവിടെ മഞ്ഞക്കൂരി എന്ന് പറയും. ഇത് ആറ്റിലെ ഏട്ടയാണ്, ഏട്ടയോട് സാമ്യമുള്ളൊരു മീനാണ്, കൊമ്പുള്ളൊരു മീനാണ്. അത്യാവശ്യം നല്ല അത്യാവശ്യം ഷാപ്പുകളിൽ നല്ല പോകുന്ന മീൻ കറിയാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായോ?